അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട്, ചില ആൾക്കാർ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ എന്തടി ഇവ ഇങ്ങനെ വാരിക്കൊടുക്കണേ, നമുക്കങ്ങനെ തോന്നാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പടച്ച റബ്ബിന്റെ സഹായം ഭാര്യയെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ ഒന്നുമില്ല. കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങുമ്പോ അതായിരുന്നല്ലോ സഹാബത്തിന്റെ ചരിത്രം. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് സദക്ക ചോദിക്കുമ്പോ കൊടുക്കാൻ അവിടെ മത്സരവാ. ഇവിടെ ഇലക്ഷനും മറ്റുള്ള കാര്യങ്ങളാ മത്സരം. ഇപ്പൊ ഇപ്പൊ ഇലക്ഷന്റെ സമയം ആയിട്ട് പോലും ഇല്ല. പഞ്ചായത്ത് ഇലക്ഷനുള്ള തയ്യാറെടുപ്പുകൾ, പ്രചരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ പണ്ടൊരു പണ്ടൊരു ഇന്നത്തെ അള്ളാന്റെ പള്ളികളിൽ പോലും ഇലക്ഷൻ നടക്കുന്ന കാലഘട്ടം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇന്ത്യയുടെ പ്രസിഡന്റ് ആവാനുള്ള ഇലക്ഷനൊക്കെ നടക്കുന്ന പോലെ പള്ളികളിൽ പോലും. എന്നാൽ നിങ്ങൾ കേൾക്ക, പണ്ടൊരു കാലത്തൊരു മത്സരം നടന്നു. മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, പോയി വീട്ടിൽ പോയി കൊണ്ടുവാ. എല്ലാവരും ഓടി, എല്ലാവരും ഓടി. മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വീട്ടിൽ പോയി. പടച്ചവനെ എപ്പോ നോക്കിയാലും അബൂബക്കറ ജയിക്കണേ, എനിക്കൊരു വട്ടമെങ്കിലും ജയിക്കണം. എപ്പോ നോക്കിയാലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ് വിജയിക്കുന്നത്, ഒരിക്കലെങ്കിലും എനിക്ക് വിജയിക്കണം. പോയിട്ട് തന്റെ സമ്പാദ്യം മുഴുവനും അങ്ങോട്ട് അളന്നു, രണ്ടായിട്ട് വിഹിതം വെച്ചു. ഒരെണ്ണം അവിടെ വെച്ചു, ഒരെണ്ണം കൊണ്ടുവന്ന് മുത്തുനബിയുടെ കയ്യിൽ കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന്റെ കയ്യിൽ കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു, നബിയെ, ഇതെന്റെ സമ്പാദ്യത്തിന്റെ പകുതിയാ, ഇതെന്റെ സമ്പാദ്യത്തിന്റെ പകുതിയാ. അങ്ങനെ സദക്ക കൊണ്ടു കൊടുത്തിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ നിൽക്കുക. ഒരുപാട് സഹാബത്ത് വന്നു, കയ്യിലൊക്കെ ഉള്ളത് കൊടുത്തു, ഒന്നും മിണ്ടുന്നില്ല. അലി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കാത്തു നിൽക്കുക. അബൂബക്കർ തങ്ങളിങ്ങോട്ട് വന്നൊരു ചെറിയ പൊതി കൊണ്ടുവന്ന് മുത്തുനബിയുടെ കയ്യിൽ കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ ചോദിച്ചു, അബൂബക്കറെ വീട്ടിൽ എന്തുണ്ട്? അള്ളാഹും അവന്റെ പ്രവാചകനും അല്ലാതെ ഒന്നുമില്ല നബിയെ. നബി, എന്റെ വീട്ടിൽ അങ്ങും അള്ളാഹും അവന്റെ പ്രവാചകനും അല്ലാതെ ഒന്നുമില്ല, ഉള്ളത് മുഴുവനും കൊണ്ടു കൊടുത്തു. അങ്ങനെ മത്സരിച്ചു, അങ്ങനെ മത്സരിച്ചു എന്ന് ചരിത്രം പറയുമ്പോ സഹാബത്തിന്റെ ചരിത്രങ്ങൾ അങ്ങനെയാ. എന്തു പറഞ്ഞാലും ഒന്നാമത്, എന്തു പറഞ്ഞാലും മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അല്ലാഹുവേ പടച്ചവനെ, നമ്മൾ ഇന്ന് മദീനത്ത് പോകുമ്പോൾ ആ മദീനത്ത് ജന്നത്തുൽ ബഖീയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിന്റെ മധ്യഭാഗത്ത് കടന്നുറങ്ങുന്ന മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു സദക്കയുടെ കാര്യത്തിൽ ഉസ്മാൻ തങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ലായിരുന്നു. എന്തു പറഞ്ഞാലും അവിടെ നിന്ന് വാരിക്കോരി കൊടുക്കുമായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ അള്ളാഹുവേ പടച്ചറപ്പ് കൊടുത്ത സമ്പാദ്യം മുഴുവനും സദക്ക ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിച്ചപ്പോ അവിടെ നിന്ന് മഹാനവർകൾക്ക് അള്ളാഹു കൊടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ? ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം എടുത്തു നോക്ക്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഉസ്മാൻ തങ്ങളോട് പറഞ്ഞു, ഉസ്മാനേ, നിനക്കിത്തിരി പ്രയാസം കടന്നു വരുന്നുണ്ട്, എങ്കിലും നീ നാളെ സ്വർഗത്തിലാണ്. പ്രവാചകൻ അവിടുന്ന് ഉസ്മാൻ തങ്ങളോട് പറഞ്ഞിരുന്നു, ഉസ്മാനെ, നിനക്ക് ജീവിതത്തിൽ ഇത്തിരി പ്രയാസം വരും, എങ്കിലും നീ സ്വർഗത്തിലാണ്. എന്റെ പ്രിയമുള്ളവരെ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു മൂന്നാമത്തെ ഖലീഫയായി രാജ്യം ഭരിക്കുമ്പോ അവസാനം പടച്ചവനെ മുസ്ലിമീങ്ങളെ രണ്ട് തട്ടായി. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട് വളഞ്ഞിരിക്കുകയാ. ഇറാ കൊല്ലുന്നതിന് വേണ്ടി ശത്രുക്കൾ വളഞ്ഞിരിക്കുകയാണ്. ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല, വീട്ടിനകത്ത് ഭക്ഷണമില്ല. ദിവസങ്ങളായിട്ട് ഉസ്മാൻ തങ്ങളുടെ വീട് ശത്രുക്കൾ വളഞ്ഞിരിക്കുകയാണ്. പടച്ചവനെ, നോമ്പാണ് നോമ്പാണ്, നോമ്പ് പിടിക്കാനും മുറിക്കാനും ഭക്ഷണമില്ല. അവസാനം എത്രയോ ദിവസങ്ങൾ നോമ്പ് പിടിച്ചിട്ട് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു കടിക്കാൻ ഭക്ഷണമില്ലാതെ, നോമ്പ് തുറക്കാൻ വെള്ളമില്ലാതെ ഉസ്മാൻ തങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് തന്റെ വീടിന്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ നിന്ന് തളർന്നു പോയി ഉറങ്ങുകയാണ്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഉറങ്ങിപ്പോയി. എന്റെ പ്രിയമുള്ളവരെ, ചരിത്രം പറയുകയാ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അങ്ങനെ അസർ കഴിഞ്ഞ് നോമ്പ് തുറക്കുന്ന സമയത്തിനോടടുത്ത് വരുമ്പോ അറിയാതെ ഉറങ്ങിക്കിടക്കുമ്പോ ഉസ്മാൻ തങ്ങളൊരു സ്വപ്നം കാണുകയാ. മുത്തുനബി ആരാണെന്ന് പഠിച്ചോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തില് അള്ളാഹുവിന്റെ റസൂൽ ആരാണെന്ന് പഠിച്ചോ? അതാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു നോമ്പ് തുറക്കാൻ ഭക്ഷണമില്ലാതെ ദിവസങ്ങളായി പട്ടിണിയാണ് വീടിന്റെ അകത്ത് കിടന്ന് ഉറങ്ങുമ്പോ അവിടെ നിന്നൊരു സ്വപ്നം കാണുകയാ. ആരാ സ്വപ്നത്തിൽ കടന്നു വരുന്നത്? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കടന്നു വരികയാണ്. മുത്തുനബിയുടെ കൂടെ ആരാ ഉള്ളത്? മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. മൂന്ന് പേരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാ. മൂന്ന് പേരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ഉസ്മാനെ, നോമ്പ് തുറക്കാൻ ഭക്ഷണമില്ലേ? നോമ്പ് തുറക്കാൻ ഭക്ഷണമില്ലേ? യാ റസൂലല്ലാഹ്, ദിവസങ്ങളായിട്ട് പട്ടിണിയാണ് നബിയേ, പട്ടിണി നോമ്പാണ് നബിയേ, വിശക്കുന്നു ഉസ്മാനെ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഉറങ്ങിക്കിടക്കുന്ന ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചുണ്ടിന്റെ ഭാഗത്തേക്ക് തന്റെ കൈ ഇങ്ങനെ നീട്ടിക്കൊടുക്കുമ്പോ പ്രവാചകന്റെ കൈകളുടെ വിരലുകൾക്കിടയിലൂടെ അവിടെ അല്ലാഹുവേ ഉസ്മാൻ തങ്ങൾ സബ്ബദാ ഭക്ഷണം കഴിച്ചു എന്ന് ചരിത്രം പറയുകയാ. മുത്തുനബി ഇങ്ങനെ കൈ നീട്ടി കൊടുക്കുമ്പോ പ്രവാചകന്റെ കൈകളുടെ വിരലുകൾക്കിടയിലൂടെ ഭക്ഷണം കടന്നു വന്ന് ആ ഭക്ഷണം കഴിച്ച് ഉസ്മാൻ തങ്ങൾ നോമ്പ് മുറിച്ചു എന്ന് ചരിത്രം പറയുമ്പോ അല്ലാഹുവേ, പാവങ്ങളെ സഹായിക്കുന്നവരുണ്ടല്ലോ, അള്ളാഹു തന്ന സമ്പാദ്യം പാവങ്ങൾക്ക് കൊടുക്കുന്നവരുണ്ടല്ലോ. അള്ളാഹു തന്ന സമ്പാദ്യം എന്നോട് സ്നേഹം കൂടിയിട്ടല്ല അല്ല എനിക്ക് കൊട്ടാരം തന്നത്, എനിക്ക് വാഹനം തന്നത്, എനിക്കൊരുപാട് സ്ഥലങ്ങൾ നൽകിയത്, എനിക്കൊരുപാട് കച്ചവടം നൽകിയത് അള്ളാഹിക്ക് എന്നോട് സ്നേഹം കൂടിയിട്ടല്ല, എന്റെ തഴമ്പ് കണ്ടിട്ടല്ല, എന്റെ താടിയുടെ നീളം കണ്ടിട്ടല്ല, എന്റെ ഇബാദത്തുകൾ കണ്ടിട്ടല്ല. അള്ളാഹു എനിക്ക് സമ്പാദ്യം നൽകിയിരിക്കുന്നത് പടച്ച റബ്ബെന്നെ പരീക്ഷിക്കാനാ. അള്ളാഹുവേ മനസ്സിലാക്കാൻ കഴിയണം സഹോദരാ. അതുകൊണ്ട് കൊടുക്കുന്നത് കൊണ്ട് ഒരിക്കലും കുറയാറില്ല. അള്ളാഹുവിലേക്ക് അടുക്കാനേ കഴിയൂ. സദഖ ചെയ്യുന്നതിലൂടെ റബ്ബിലേക്ക് അടുക്കുകയാണ്. അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കുകയാണ്. പടച്ച റബ്ബിന്റെ സ്നേഹം നമുക്ക് ലഭിക്കുകയാണ്. നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു ഏറ്റെടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, പാപങ്ങളെ മറന്നു പോകരുത്, രോഗികളെ മറന്നു പോകരുത്, യതീമീങ്ങളെ മറന്നു പോകരുത്, കടം കൊണ്ട് വലയുന്നവരെ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. കടത്തിൽ കഴിയുന്നവരെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പരിഗണന നൽകേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് സ്വഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അയ്യുൻ നഫഖതി അഫ്ളലു, ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ ഏതാണ് നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകനോട്, ലോകത്തിന്റെ നേതാവിനോട് സഹാബത്ത് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ ഏതാണ് നബിയേ? അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ ഏതാ അറിയോ? പറ മനുഷ്യ, ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ ഏതാ? പള്ളി കെട്ടിക്കൊടുക്കല? വെടികൊണ്ടതുപോലെ ഇരിക്കാതെ മറുപടി പറ. ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ ഏതാ? പള്ളി കെട്ടിക്കൊടുക്കലാണോ? ഏ എന്താ പൻസാരിയാണ് എങ്ങനെ ഇരിക്കുന്നത്? പറ മനുഷ്യന്മാരെ, ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ ഏതാ? പള്ളി കെട്ടിക്കൊടുക്കലാണോ? സ്ഥാ മദ്രസകൾക്ക് കൊടുക്കലാണോ? പെൺകുട്ടികൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി കൊടുക്കലാണോ? വീട് വെക്കാൻ വേണ്ടി കൊടുക്കലാണോ? യതീമിന് വേണ്ടി കൊടുക്കലാണോ? എന്താ? ഏ ഏ യതീമിന് വേണ്ടി അല്ല. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങൾ വെളി മൈക്കിട്ടിട്ടുണ്ടില്ലേ? ഇല്ലേ?
ഇപ്പൊ പറഞ്ഞ തീരുമാനമാവും, എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് പറയാം. മൈക്ക് പുറത്തിട്ടേക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇന്ന് വീടെത്താൻ പറ്റൂല. ഇന്ന് വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന് ഇന്ന് രാത്രി ചിലപ്പം പെരുന്നാളായിരിക്കും. മൈക്ക് ഓഫാക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കാരണം നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന പള്ളി കെട്ടി കൊടുക്കുന്നതിനാണ്. അല്ല സഹോദരങ്ങളെ, നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരു കാര്യത്തിന് വേണ്ടിയാ, നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതാതെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിനാ നാളെ അള്ളാഹുടെ മുന്നിൽ ഏറ്റവും കൂടുതൽ സദക്കയുടെ പ്രതിഫലം കിട്ടുന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഈ വെളിയിൽ ഓഫായി കൂടെപ്പാ. ആ ഇൻഷാ അല്ലാഹ് ഒമ്പതരയായി. എത്ര മണിക്കായിരുന്നു തുടങ്ങിയത്? ഏ ഒമ്പത് മണി, അരമണിക്കൂറായില്ലേ? ഇൻഷാ അല്ലാഹ്. അപ്പൊ അരമണിക്കൂറും കൂടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന സമ്പത്ത് ചിലപ്പോൾ നമ്മുടെ പ്രസിഡന്റ് വിചാരിക്കും അള്ളാഹു എനിക്കിപ്പം പണമൊക്കെ തന്ന് അൻസാരി അണ്ണൻ വിചാരിക്കും കടയൊക്കെ ഉണ്ട് ഇല്ലേ, ഇതൊക്കെ പടച്ചോ എനിക്കങ്ങോട്ട് എൻ്റെ തഴമ്പ് കണ്ടിട്ട് തന്നെയാന്ന് ഇടയ്ക്കിടയ്ക്ക് തോന്നും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊക്കെ തോന്നാറുണ്ട് ഈ വണ്ടിയും വാഹനവും വീടും ഇതൊക്കെ അള്ള തന്നിരിക്കുന്നത് ഓഹ് അഞ്ചു നേരം നിസ്കരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ താടിയുടെ നീളം കണ്ടിട്ട് കുടുംബമഹിമയൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന സൽപ്രവർത്തനങ്ങൾ കണ്ടിട്ട് അള്ള വാരി തന്നെയാണ്. ഒരിക്കലും അങ്ങനെയൊന്നും കരുതരുതട്ടാ, സ്വപ്നത്തിൽ പോലും അങ്ങനെ കരുതണ്ട. നിനക്ക് അള്ളാഹു ഇതൊക്കെ തന്നിരിക്കുന്നത് ഈ എട്ടിന്റെ പണി നിനക്ക് തരാനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അടാ, അള്ള നിനക്ക് എട്ടിന്റെ പണിയെ തന്നിരിക്കുന്നേ. ഈ സമ്പത്തൊക്കെ അള്ള നിനക്ക് തരും. എന്നിട്ട് നിന്റെ മുന്നിൽ പാവ പാവപ്പെട്ടവനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൈനീട്ടിക്കും. നീ അവന് കൊടുത്താ സ്വർഗത്തിൽ പോകും, കൊടുത്തില്ലെങ്കിൽ നരകത്തിൽ പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹായിക്കണം. നമ്മുടെ കയ്യിൽ സമ്പത്ത് വരുമ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക് നോക്കണം. ഒരുപാട് പേര് കൂടപ്പുറപ്പുകൾ, കുടുംബക്കാർ, ഉമ്മയുടെ വീട്ടുകാർ, വാപ്പയുടെ വീട്ടുകാർ, അല്ലെങ്കിൽ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. ഏറ്റവും കൂടുതൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ ഈ കടത്തിൽ പെട്ട് കിടക്കുന്നവരെ വേണം സഹായിക്കാൻ. അതിന് വല്ലാത്ത പതിവല്ല. അതൊക്കെ ഇന്ന് ചെയ്യുവാണെങ്കിൽ ഫ്ലെക്സ് വേണമല്ലോ. നമ്മുടെ വിഷയം തന്നെ മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നരകത്തിൽ അള്ളാഹു എടുത്തു വെക്കുന്ന മൂന്ന് ശരീരം. നാളെ അള്ളാഹു നരകത്തിലേക്ക് ആദ്യമായിട്ട് എടുത്തു വെക്കുന്ന ഒന്നാമത്തെ മനുഷ്യൻ ഖുർആൻ പഠിച്ചവൻ. രണ്ട് രണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പോരാടി വീര്യമൃത്യം വരിച്ച ശുഹദാ. മൂന്ന് മൂന്ന് അള്ളാഹു നരകത്തിലേക്ക് ആദ്യമായിട്ട് എടുത്തെറിയുന്ന മൂന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, സദഖ നൽകിയവനെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മൂന്ന് പേരുടെയും നിയ്യത്ത് ഒന്നായിരുന്നു. മൂന്ന് പേർക്കും ഇഖ്ലാസ് ഇല്ലായിരുന്നു. ഖുർആൻ പഠിച്ചവൻ ഇഖ്ലാസില്ല, യുദ്ധത്തിന് പോയവൻ ഇഖ്ലാസില്ല, സദക്ക കൊടുത്തവൻ ഇഖ്ലാസില്ല. കാരണം എല്ലാവരും അറിയണം, എല്ലാവരും കാണണം, ഒരുപാട് പബ്ലിസിറ്റി കേട്ടണം. ഞാൻ പള്ളിക്ക് ഒരു കോടി കൊടുത്തു, അഞ്ചു കോടി കൊടുത്തു, എന്റെ പെണ്ണും പിള്ളയുടെ സ്വർണം ഊരി കൊടുത്തു. എല്ലാവരും പബ്ലിസിറ്റിയാണ് ആഗ്രഹിക്കുന്നത്. ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോകുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് യാതൊരു പ്രതിഫലവുമില്ല. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു അവനോട് പറയും, ആര് കാണുന്നതിന് വേണ്ടിയാണോ ചെയ്തത്, അവന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം വാങ്ങ്, അവന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം വാങ്ങ്. എന്റെ പ്രിയപ്പെട്ടവരെ, എങ്കിൽ അള്ളാഹുടെ മുന്നിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള കാര്യം ആരും അറിയാതെ ചെയ്യുന്ന സദക്കയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു ലോകമറിയുന്ന പണ്ഡിതനാണ്, ലോകമറിയുന്ന പണ്ഡിതനാണ് മഹാനായ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകൾ പടച്ചവനെ അതാ രിക്ക എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയിരിക്കുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് യഥാ യാത്രയിൽ ഒരു സ്ഥലത്ത് പോകും. പടച്ചവനെ മഹാനവറുകൾ അവിടെ പോയിരിക്കുമ്പോ ഒരു മുതഅല്ലിമായ ഒരു ചെറിയ പയ്യൻ വന്ന് ഇൽമു പഠിക്കാൻ വരുമായിരുന്നു. മഹാനവറുകളുടെ ചാരത്ത് വന്ന് ഇൽമുകൾ പഠിക്കും, അവിടെ നിന്ന് ഖിദ്മത്ത് ചെയ്യും. usthad പോകുന്നത് വരെ അവിടെ നിൽക്കുമായിരുന്നു. ഒരിക്കൽ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു ആ നാട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഇൽമു പഠിക്കാൻ വരുന്ന പൊന്നുമോനെ കാണാനില്ല, ഇൽമു പഠിക്കാൻ വരുന്ന ചെറുപ്പക്കാരനെ കാണാനില്ല. അവിടെ നിന്ന് മഹാനവറുകൾ ചോദിച്ചു, എപ്പോഴും ഞാൻ ഈ നാട്ടിൽ വരുമ്പോ എന്റെ ചാരത്ത് വരുന്ന ഒരു മുത്തഅല്ലിമുണ്ടായിരുന്നല്ലോ, ആ പൊന്നുമോനെ കാണുന്നില്ലല്ലോ. ജനങ്ങൾ പറയുന്നു, തങ്ങളെ, ആ പൊന്നുമോന് ജയിലിലാണ്, ആ മുത്തഅല്ലിമ ജയിലിലാണ്. എന്ത് കുറ്റം ചെയ്തതിന്റെ പേരിലെന്നറിയുമോ? കടം മേടിച്ചിട്ട് പൈസ കൊടുക്കാതെ വന്നപ്പോ ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിരുന്നു, അത് കൊടുക്കാതെ വന്നതിന്റെ പേരിൽ ജയിലിൽ അടച്ചിരിക്കുകയാണ്. വല്ലാത്ത സങ്കടം വന്നു. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു ആർക്കാണോ പൈസ കൊടുക്കാനുള്ളത് പാതിരാത്രി ആ മനുഷ്യന്റെ വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. അവിടെ കടന്നു പോയിട്ട് പറഞ്ഞു, ആ മുത്തഅല്ലിം എത്ര രൂപയാണ് തരാനുള്ളത്? പതിനായിരം ദിർഹമാണ് തരാനുള്ളത്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എനിക്ക് രണ്ട് കണ്ടീഷൻ ഉണ്ട്, എനിക്ക് രണ്ട് കണ്ടീഷൻ ഉണ്ട്. ഈ കണ്ടീഷൻ അങ്ങനെ അംഗീകരിച്ചാൽ ഞാൻ ഈ പതിനായിരം രൂപ ഞാൻ തരാ, ആ പൊന്നുമോന്റെ കടം ഞാൻ വീട്ടി തരാ. എന്നിട്ട് പറഞ്ഞ ഒന്നാമത്തെ കണ്ടീഷൻ എന്തെന്നറിയോ?
മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞ ഒന്നാമത്തെ കാര്യം, ഞാനാണ് ഈ പൈസ തന്നതെന്ന് ഞാൻ മരിക്കുന്ന കാലം വരെ അവനോട് പറയാൻ പാടില്ല. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് പറഞ്ഞു, പതിനായിരം രൂപ ഞാൻ തരാം, പക്ഷേ അള്ളായും ഞാനും നിങ്ങളും ഞാൻ മരിക്കുന്ന കാലം വരെ ഈ പൈസ തന്നത് ഞാനാണെന്ന് പറയാൻ പാടില്ല. രണ്ട്, നേരം വെളുക്കുന്നതിന് മുമ്പാ പൊന്നുമോനെ ജയിലിൽ നിന്ന് സ്വതന്ത്രനാക്കണം. അവിടുന്ന് സമ്മതിച്ചു, പതിനായിരം രൂപ കൊടുത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, പിറ്റേ ദിവസം രാവിലെയായി ഈ മുത്തഅല്ലിമായ പയ്യനുണ്ടല്ലോ, അവിടുന്ന് ജയിൽ മോചിതനായി. അവിടുന്ന് വന്നപ്പോ ആൾക്കാര് പറഞ്ഞു, നിന്റെ usthad വന്നിരുന്നു, നിന്നെ അന്വേഷിച്ചിരുന്നു, ഇപ്പോഴാണ് ഇവിടുന്ന് പോയത്. ഈ മുത്തഅല്ലിമായ പയ്യനോടുകയാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തേക്ക് കടന്നു ചെന്നു. മഹാനവറുകൾ ചോദിച്ചു, മോനെ നീ എവിടെയായിരുന്നു? ഒന്നും അറിയാത്തതുപോലെ നീ എവിടെയായിരുന്നു? ഉസ്താദേ, ഞാൻ ജയിലിലായിരുന്നു, പക്ഷേ ഏതോ ഒരു മനുഷ്യൻ എന്റെ പൈസ കൊടുത്തിട്ട് എന്നെ മോചിപ്പിച്ചു. മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു, മോനെ പറയടാ അൽഹംദുലില്ലാ, ഞാനാണ് കൊടുത്തതെന്ന് പറഞ്ഞില്ല. അവിടുന്ന് എന്റെ എന്റെ പൈസ ആരോ കൊടുത്തെന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ പറഞ്ഞു, പറയടാ മോനെ അൽഹംദുലില്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനവറുകൾ മരിക്കുന്ന കാലം വരെ അവിടുന്ന് പറഞ്ഞില്ല. അവസാനം മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ മുത്തഅല്ലിമിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നിന്റെ കടം വീട്ടിയതാരെന്നറിയോ? നിന്റെ ഉസ്താദായിരുന്നു എന്ന് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം കരുതിയിട്ട് വേണം സദഖ കൊടുക്കാൻ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ. പ്രത്യേകിച്ച് എന്റെ പ്രിയപ്പെട്ടവരെ, കടമുണ്ടല്ലോ, അത് നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. നമ്മളിൽ പലരും കടം മേടിക്കാൻ വലിയ ഉഷാറാണ്, എങ്കിലും കൊടുക്കേണ്ട സമയത്ത് കൊടുക്കില്ലല്ലോ. അതുകൊണ്ടാ പറഞ്ഞത്, നിങ്ങൾ കടം മേടിക്കല്ലേ. കടത്തിന്റെ വിഷയത്തിലാണ് ബന്ധങ്ങൾ തകർന്നു പോകുന്നതെന്ന് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്നത് വെറുതെയല്ലല്ലോ. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ഒരു രൂപയെങ്കിലും ഒരഞ്ച് നയാ പൈസയെങ്കിലും കടമുള്ളവരാരെങ്കിലും ഈ സദസ്സിലുണ്ടോ? നിന്റെ ഉറക്കം ഇന്നത്തോടുകൂടി പോകണം സഹോദരാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, മുത്തുനബിയുടെ മുന്നിലെങ്ങാണം ഒരു മയ്യത്ത് കൊണ്ടുവച്ചാൽ നമസ്കാരത്തിന്റെ സമയമാകുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് ചോദിക്കുന്നു, സ്വഹാബാ, ഈ മയ്യത്ത് കടക്കാരനാണോ സഹാബ? ആർക്കെങ്കിലും എന്തെങ്കിലും തരാനോ കൊടുക്കാനോ ഉണ്ടോ? ഇല്ലെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് മയ്യത്ത് നമസ്കരിക്കുമായിരുന്നു. പടച്ചവനെ, പിന്നീടൊരു ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുവച്ചു. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിച്ചു, സഹാബ, ഈ കിടക്കുന്ന മനുഷ്യൻ ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടോ? ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടോ? സഹാബികൾ പറഞ്ഞു, നബിയെ, കടക്കാരനാണ്. മുത്തുനബി പറഞ്ഞു, സഹാബത്തെ, നിങ്ങൾ മയ്യത്ത് നമസ്കരിക്കൂ, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ മയ്യത്ത് നിസ്കരിക്ക്. ഞാൻ നിസ്കരിച്ചിട്ട് പ്രയോജനമില്ല, ഞാൻ നിസ്കരിച്ചതിന്റെ പേരിൽ പ്രയോജനമില്ല. കടക്കാരൻ അള്ളാന്റെ സ്വർഗത്തിൽ കടക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പോരാടി വീര്യമൃത്യം ഭരിച്ച ശുഹദാ ആണെങ്കിലും കടക്കാരനാണെങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അവന് പ്രവേശനമില്ല. റസൂലുള്ളാഹി പറയുകയാ, ഖാല നഫ്സുൽ മുഅ്മിനി മുഅല്ലകും മുഅല്ലകും ബിദബില്ലല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, റൂഹ് കടവുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു, റൂഹ് കടവുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. കടക്കാരൻ തന്റെ കടം വീട്ടാതെ അള്ളാന്റെ സ്വർഗത്തിൽ കടക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, കടം മേടിക്കുന്നവരുണ്ട്. ഒരുപാട് പേര് കടം മേടിക്കും, ഉണ്ടെങ്കിലും കൊടുക്കൂല. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു രസമാ. ആദ്യമൊക്കെ ചോദിക്കുമ്പോൾ നാണക്കേട്, പിന്നെ പിന്നെ അങ്ങ് ശീലമായി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കടം മേടിച്ചിട്ട് കൊടുക്കാത്തവരുണ്ട്, എന്നാൽ കടം മേടിച്ചിട്ട് വേദനപ്പെടുന്നവരുമുണ്ട്. എങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു മനുഷ്യൻ പൈസ കടം വാങ്ങിയിട്ട് കൊടുക്കാനില്ല, അവന്റെ കയ്യിൽ തിരിച്ചു കൊടുക്കാനില്ല, എങ്കിലും ഓരോ രാത്രിയും പടച്ചവനെ എനിക്ക് കടമുണ്ടല്ലോ കടമുണ്ടല്ലോ, മരിക്കുന്നതിന് മുമ്പ് ഇത് കൊടുക്കണമല്ലോ എന്ന് കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവന്റെ കടം അള്ളാഹു വീട്ടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഞാനിപ്പോ ഷാജിക്കാടെ കയ്യിൽ നിന്ന് ഒരു അമ്പതിനായിരം രൂപ കടം വാങ്ങി, പക്ഷെ അദ്ദേഹം ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല. എങ്കിലും ഓരോ രാത്രിയും ഞാൻ ചിന്തിക്കും, അള്ളാഹു എനിക്ക് കടമുണ്ടല്ലോ അല്ലാ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് അത് കൊടുക്കണമല്ലോ അല്ലാ എന്ന ഒരു ചിന്തയും ആഗ്രഹവും എനിക്കുണ്ടെങ്കിൽ എൻ്റെ കടം ആര് വീട്ടും? എൻ്റെ കടം ആര് വീട്ടും? ഉറക്കപ്പറ, എന്താ മടിയണ്ട? ആര് വീട്ടും? അള്ളാഹു വീട്ടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്താ അള്ളാഹ് നേരിട്ട് വന്ന് ഇറക്കൂന്നല്ല, അതിനുള്ള വഴി അള്ളാഹ് എന്നെ തുറന്നു തരും. എന്നാൽ എൻ്റെ കയ്യിൽ എനിക്ക് കടമുണ്ട്, അദ്ദേഹത്തിന് പൈസ കൊടുക്കേണ്ട ആവശ്യ കടം എനിക്കുണ്ട്, എൻ്റെ കയ്യിൽ ആവശ്യത്തിനുണ്ട്, എന്നാലും ഞാൻ കൊടുക്കൂല, വാശി കൊടുക്കൂല. എങ്കിൽ അള്ളാഹു പറയുകയാ, കയ്യിൽ പൈസ ഉണ്ടായിട്ടും കടം മേടിച്ചവന്റെ പൈസ കൊടുക്കാത്ത ആരെങ്കിലുമുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, മുത്തുനബി അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, അള്ള നിന്നെ ഉരുക്കി കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനായിരമേ കൊടുക്കാനുണ്ടായിരുന്നു, അത് കൊടുക്കാത്തതിന്റെ പേരിൽ നിന്റെ സമ്പാദ്യം മുഴുവനും അള്ളാഹു നശിപ്പിച്ച് കളയും സഹോദരാ. അള്ളാഹു നിന്റെ സമ്പാദ്യം മുഴുവനും നശിപ്പിച്ച് കളയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഹക്കടപാടുകൾ നിങ്ങൾ വീട്ടണേ, മരിക്കുന്നതിന് മുമ്പ് ഹക്കടപാടുകൾ തീർക്കണേ. ഇല്ലെങ്കിൽ പടച്ച റബ്ബേ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്ന് വിദൂരമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തരുമ്പോൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, സഹോദരിമാരോട്, എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഏത് കാര്യം ചെയ്താലും അള്ളാഹുവിന്റെ തൃപ്തിയാണ് നമുക്ക് വേണ്ടത്, ഇഖ്ലാസാണ് നമുക്ക് വേണ്ടത്. ഒരിക്കലും നാം വേറെ ഒന്നും ചിന്തിക്കരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്തേ usthad, സദക്ക കൊടുക്കുന്നതിലൂടെ നമുക്കുള്ള നേട്ടമെന്താണ്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അസ്സദഖത്തു റദ്ദുൽ ബലാ, സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, സദക്ക കൊടുത്താൽ അള്ളാഹു തരുന്ന ഒരു പ്രതിഫലം പറയാ. അള്ളാഹു സദക്ക കൊടുക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുനാവലത്തുൽ മിസ്കീൻ തഖിയമീതത്തു സൂ. പടച്ചവനെ, സദക്ക കൊടുക്കുന്ന മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഇരിക്കുന്ന ഓരോ ഈമാനുള്ള മനുഷ്യന്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമെന്താ? പണക്കാരനാകണമെന്നല്ല, കൊട്ടാരങ്ങൾ പണിയണമെന്നല്ല, ഒരുപാട് കൊല്ലം ജീവിക്കണമെന്നല്ല. എന്റെയും നിങ്ങളുടെയും ഈമാനുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം എന്താണ്? അള്ളാഹുവേ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി മരിക്കണമെന്നാണ്, ഈമാനോടുകൂടി മരിക്കണമെന്നാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബ, സദഖ കൊടുക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവൻ അള്ളാഹു മോശമായ മരണത്തിനെ തൊട്ട് കാക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, പടച്ചവനെ, ഒരു തുണ്ട് കയറെടുത്ത് ഫാനിൽ കെട്ടിയിട്ട് തൂങ്ങിച്ചാകുന്നവരുണ്ടല്ലോ, നരമ്പ് മുറിക്കുന്നവരുണ്ടല്ലോ, ട്രെയിൻ പാളത്തിലെടുത്ത് ചാടുന്നവരുണ്ടല്ലോ, ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടി ചാകുന്നവരുണ്ടല്ലോ, നരമ്പ് മുറിച്ച് കളയുന്നവരുണ്ടല്ലോ, വിഷമടിച്ച് ചാകുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, എങ്ങനാ സഹോദരാ, തൂങ്ങി മരിച്ച ഒരു മനുഷ്യന് സ്വർഗത്തിലാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? പടച്ചവനെ, വിഷമടിച്ച് ആത്മഹത്യ ചെയ്തവന് സ്വർഗത്തിലാണെന്ന് പറയാൻ കഴിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാം അത് നിരോധിച്ച കാര്യമല്ലേ? അള്ളാഹുവല്ലേ ആയുസ് എടുക്കുന്നത്? റബ്ബ് തന്ന ആയുസ് സ്വന്തം കളയാൻ നമുക്ക് അവകാശമില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, സദക്ക കൊടുക്കുന്ന മനുഷ്യ, നിനക്ക് അള്ളാഹു മോശമായ മരണം തരൂല. ഈമാനുള്ള മരണമാണ് അള്ളാഹു നൽകുന്നത്. മരിക്കുന്ന സമയത്ത് നീ ചെയ്ത സദക്കയുടെ പ്രതിഫലം കണ്ടിട്ട് നീ മരിക്കൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.